എന്തായിരുന്നു വിലപേശല്? ആ വിലപേശലാണ് ഇപ്പോൾ ഇവിടെ നടന്നേക്കുന്നത്.
അല്ല, ഇപ്പൊ എന്താ ഒരു മീറ്റിംഗ് ഇവിടെ പിടിയത് വിളി ആ അന്വേഷിച്ച ആ അതാണ് ഈ പാർട്ടിക്കാരൻ.
അന്വേഷിച്ച് കണ്ടെത്തട്ടെ.
പ്രതിഷേധത്തെ പറ്റി സാഹിബിന് എന്താണ് പറയാനുള്ളത്?
പ്രതിഷേധിക്കാനുള്ള അവസരമുണ്ടല്ലോ, എല്ലാവർക്കും പ്രതിഷേധിക്കണം.
അവസരമുണ്ട്. ആ ആ ഉം.
മെമ്പർമാർക്ക് ഉത്തരവാദിത്തമില്ല, സെക്രട്ടറിക്ക് ഉത്തരവാദിത്തം, പിന്നെ ആർക്കും ഉത്തരവാദിത്തമുള്ളത്?
കണ്ട ഒരു മെമ്പർ എഗ്രിമെന്റ് കാണാനില്ലെന്ന് chittar gramapanchayat
ഒൻപത് ലക്ഷം രൂപയുടെ ഒരു എഗ്രിമെന്റ് ആ കാണാനില്ല. കാരണം ഡെപ്യൂട്ടി chittar gramapanchayat പലരും അഴിമതിയുടെ കൂത്തിറങ്ങ് തന്നെയായിരുന്നെന്ന് ഞാൻ ഓംബുഡ്സ്മാനെ കൊണ്ട് പരാതി കൊടുത്തു തന്നെ.
ഈ പഞ്ചായത്ത് നന്നാകണമേ എന്ന പ്രാർത്ഥനയോടെ എന്നൊരു പ്രാർത്ഥനയോടെ നമ്മൾ കഞ്ഞിക്ക് നമ്മൾ
പഞ്ചായത്ത് ആ പഞ്ചായത്ത് നന്നാകട്ടെ എന്നൊരു പ്രാർത്ഥനയോടുകൂടി നമ്മൾ തീ കത്തിച്ചിരിക്കുക. മെമ്പർ എന്തായാലും ഇവിടെ സമരം തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ കഞ്ഞി വെപ്പ് പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. മെമ്പറെ, കഞ്ഞി എപ്പോഴാ എപ്പോഴാ തുടങ്ങുകയാണ്?
ഇപ്പം തന്നെ കഴുകി എല്ലാം കൊണ്ട് വെച്ചേക്കുക, അടുക്കളയിലേക്ക് വെക്കാൻ താമസമേ ഉള്ളൂ.
തുടങ്ങാൻ പോവാണ്. എല്ലായിടത്തും വെച്ചിരിക്കുകയാണ്. ആന്നാന്നാന്ന്
ഞാൻ സൂസമ്മ ചേച്ചിയോട് ചോദിക്കായിരുന്നു ഔദ്യോഗികമായിട്ട് തീ കത്തിച്ച് ഉദ്ഘാടനം
വ്യക്തമായിട്ടുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ എടുത്ത മണ്ണും ഒക്കെ ആയിട്ട് വീണ്ടും മെമ്പർ സമരം തുടങ്ങിയിരിക്കുകയാണ്. വേണ്ടേ, chittar gramapanchayat office, A E office ജനങ്ങളോട് കാണിക്കുന്ന അവഗണ അവഗണന അവസാനിപ്പിക്കുക.
നമ്മൾ തന്നെ എഴുതിയതാ കേട്ടോ, പ്രിന്റ് ഒന്നുമില്ല.
അഴിമതിക്കാരായ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
കൊള്ളാമല്ലോ, കുഴപ്പമില്ലല്ലോ.
അപ്പോൾ മെമ്പർ ഇവിടെ കഞ്ഞി വെക്കാനുള്ള പരിപാടിയിലാണ്. വൻ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുകയാണ്.
ഇങ്ങനെയപ്പോഴേ കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ടുപേരും കൂടാണ് ഏകദേശം ഏഴ് കിലോമീറ്റർ ഒരു വെയിലത്ത് നമ്മൾ നടന്ന് വൈകുന്നേരം നമ്മുടെ അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം.
ആ ഏഴ് കിലോമീറ്റർ ആണോ?
പക്ഷേ അല്ലേ അന്നേരം നമുക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. എന്താണെന്നറിയാമോ, നമ്മൾ നടന്നതിൻ്റെ പേരിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു മാറ്റങ്ങൾ വരുന്നു എന്നുള്ളത്.
ആ
തൊട്ട് അന്ന് തന്നെ വൈകുന്നേരം നമ്മൾ സർക്കിളുമൊക്കെ സംസാരിച്ച് എ എക്സി അടുത്ത ദിവസം വരുമെന്ന് അറിയിച്ച് എ എക്സി തിങ്കളാഴ്ച ദിവസം ഇവിടെ വന്നു മീറ്റിംഗ് നടത്തി.
ആ
A I, overseer, contractor, secretary, president തുടങ്ങിയ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ ഒരു വർക്കുകൾ, ഞാൻ എൻ്റെ വർക്കിന് വേണ്ടിയിട്ടാണ് ആവശ്യപ്പെട്ടതെങ്കിലും ഒരു വർക്കുകളിലും കാലതാമസം ഉണ്ടാകരുതെന്ന് എ എക്സി വ്യക്തമായിട്ട് ആവശ്യപ്പെടുകയും ഇവിടെ വർക്ക് സൂപ്പർവൈസ് ചെയ്യുന്നതിന് എൻ ആർ ഇ ജി എസിലൊക്കെയുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവൃത്തി പരിചയമുള്ള ആളുകളുണ്ട്. അവരെയൊക്കെ ഇതേ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിലെ മുഴുവൻ വർക്കുകളും സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും സ്വീകരിക്കുമെന്നും ഞങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഈ പ്രസിഡന്റിന്റെ റൂമിൽ ഇരുന്നുകൊണ്ടാണ് ഉറപ്പ് നൽകിയത്.
ആണോ?
അതേ തുടർന്ന് രണ്ട് ദിവസം ഈ പണികൾ വളരെ ഭംഗിയായിട്ട് നടന്നു. രണ്ട് ദിവസം വളരെ ഭംഗിയായിട്ട് തന്നെ എൻ്റെ ഞാനീ പറഞ്ഞ സാംസ്കാരിക നിലയത്തിൽ അവിടെ നാല് പില്ലർ പൊങ്ങി, ബാക്കിയുള്ള കല്ലുകെട്ടിൻ്റെ പണികൾ ഏകദേശമായി. ഇന്ന് അതിൻ്റെ കോൺക്രീറ്റും പറഞ്ഞിരുന്ന ഏഴെട്ട് പണിക്കാർ വെച്ചിട്ട് ഒരു ദിവസം വെച്ചിട്ട് അവിടെ നിന്നുകൊണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്നലെ രാവിലെ ആയപ്പോഴേക്കും ഇവിടെ ചാർജ് എടുത്തിരുന്ന എ ഇ, മിനിഞ്ഞാന്നാണ് വന്നത്, ഇന്നലെ ചാർജ് എടുത്തിരുന്ന എ ഇ പത്ത് മണിയായപ്പോഴത്തേക്ക് ലീവ് എടുത്തിട്ട് പോവുകയാണ് എന്നൊരു അറിയിപ്പാണ് ഇവിടെ കിട്ടിയത്. അപ്പോൾ അത് ഇവിടുന്ന് പ്രസിഡന്റും സെക്രട്ടറിയും കൂടെ പിന്നെ ഡി പി സി ഓഫീസിലുമൊക്കെ പോവോ ഡി ഡി പി പോവോ എന്തൊക്കെയോ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ പോയി കഴിഞ്ഞ് തിരിച്ചിവിടെ വന്നപ്പോഴത്തേനും ആകെ ഉണ്ടായിരുന്നൊരു ഓവർസിയറാണ് ഇവിടെ ഉള്ളത്, പഞ്ചായത്തിലുള്ളത്. എ ഇല്ല, എ ലീവ് ആയല്ലോ.
ഓവർസിയറായിട്ടുണ്ടായിരുന്ന ആള് വൈകുന്നേരം ആയപ്പോഴത്തേന് അറിയിപ്പ് വന്നു, ഞാനിനി പുതിയ എ I വന്നു കഴിഞ്ഞിട്ട് ഞാനും വരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു ഇവിടെ എ I office അടച്ചിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഇതൊക്കെ പറഞ്ഞു എന്ന് പറയുന്നു. ഞാൻ രാത്രി മുതൽ ഈ കോൺട്രാക്ടർമാരെയും ഈ ഒരു വർക്കിൻ്റെ അല്ല, നമ്മുടെ വാർഡിൽ തന്നെ വേറൊരു റീകോൺക്രീറ്റ് ഉണ്ട് സൈ സാറ്, പുള്ളിയും വിളിച്ചിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു. ഇന്ന് രാവിലെ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ഞാൻ വിളിച്ചു. എ എക്സി അന്ന് വന്ന് ഉറപ്പ് വന്നിരുന്ന മാഡത്തിനെ ഞാൻ പലവട്ടം വിളിച്ചു. അപ്പോൾ എ എക്സി എന്തായാലും ആ ദിവസം അയച്ച് ഫോൺ എടുത്തില്ല. പലവട്ടം മെസ്സേജ് അയച്ചിട്ട് അതിനുള്ള റിപ്ലൈ തന്നില്ല, ഒന്നും തന്നില്ല. ഇന്ന് പഞ്ചായത്ത് കമ്മിറ്റി പതിനൊന്ന് മണിക്ക് ഇവിടെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ, അതായത് ഇന്ന് വർക്കുകളില്ല എന്ന്, അതാണ് ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത്. ഇന്ന് മുതൽ ഈ പഞ്ചായത്തിൽ ഒരു വർക്കും ചെയ്യണ്ട എന്ന് ഈ ലീവിൽ പോയ നിലവിൽ പോയ ഓവർസിയറായിട്ടുള്ള ആൾ വിളിച്ചിട്ട് പറഞ്ഞു, നിലവിൽ ഇനി നിങ്ങൾ ഒരു വർക്കും ചെയ്യണ്ട എന്ന് പറഞ്ഞു. ഒരു വർക്കും ചെയ്യണ്ട എന്ന് പറഞ്ഞ് ഇന്ന് ഷെഡ്യൂൾ ചെയ്തിരുന്ന നാലോളം വർക്കുകൾ ഉണ്ടായിരുന്നത് മുഴുവൻ മാറ്റിവെച്ചു. ഇന്നലത്തെ വർക്കുകൾ മാറ്റിവെച്ചു. നമ്മുടെ പിന്നെ ഈട്ടിച്ചോട്ടിലേക്ക് അവിടുന്ന് പിന്നെ ആറാട്ടുകുടുക്കയിലേക്ക് പോകുന്ന വഴിക്ക് ഒരു പാലം മുറിച്ചിട്ട് കുറേ ദിവസമായി കലുങ്ക്. അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ വന്നാണ് ഞങ്ങളത് മൂടും, ഇനിയും ഇത് ഇങ്ങനെയാണെങ്കിൽ പതിനഞ്ചോ ഇരുപതോ ദിവസമായി മുറിച്ചിട്ട് ഇനി ഇങ്ങനെയാണ് ഞങ്ങൾ മൂടുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ വക കാര്യങ്ങൾ ഇവിടെ നമ്മൾ കമ്മിറ്റി ഉണ്ടല്ലോ, ഇന്ന് കമ്മിറ്റി ഉണ്ടല്ലോ, കമ്മിറ്റി ചർച്ച ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ കമ്മിറ്റി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവിടുന്ന് പിരിഞ്ഞു പോയ ഒരു ഉദ്യോഗസ്ഥൻ പതിനൊന്ന് മണിയായപ്പോൾ കയറി വന്നിട്ട് പുള്ളിയാണ് എ യുടെ കസേരയിൽ ഇരിക്കുന്നത്. പുള്ളിയെ താൽക്കാലിക ജീവനക്കാരനായിട്ട് എടുത്താണ് പുള്ളിയെ പിരിച്ചു വിട്ടാണ്. പുള്ളി പതിനൊന്ന് മണിയായപ്പോൾ എ യുടെ കസേരയിൽ ഇരിപ്പുണ്ട്. പതിനൊന്നേ കാലായപ്പോൾ നിലവിൽ വരുന്ന ഈ ലീവ് എടുത്ത ജോസാറും പതിനൊന്നേ കാലായപ്പോൾ കയറി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെങ്ങനെ തോന്നുമ്പോൾ വരുമ്പോഴും തോന്നുമ്പോഴും കയറി പോകാനായിട്ട്, കാരണം പുള്ളി ഇന്ന് എന്തിനു വേണ്ടിയിട്ട് എന്താ വന്നത്? ഇന്ന് എല്ലാ വർക്കുകളും ഇന്ന് ചെയ്യണ്ട എന്ന് പറഞ്ഞ ഓവർസിയർ ഇവിടെ വന്നിട്ട് കസേര കയറി കുത്തിയിരിക്കുക. പണി ചെയ്യണ്ടല്ലോ, വന്നാലും വന്നില്ലേലും ഈ പറഞ്ഞ ഇന്ന് അവരുടെ ശമ്പളം ഓക്കെയാണ്, അവർക്ക് ഒരു ഒരു തടസ്സങ്ങളും അവർക്ക് ഉണ്ടാകാൻ പോകുന്നില്ല.
ഓക്കെ.
അപ്പൊ ഞാനിത് പഞ്ചായത്ത് കമ്മിറ്റി പലവട്ടം ആവശ്യപ്പെട്ടു, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്ത് കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതിലൊരു പ്രതിഷേധം പോലും രേഖപ്പെടുത്താനായിട്ട് സാധിച്ചിട്ടില്ല. ആർക്കും പരാതിയില്ല. ഇന്ന് ഇവിടുത്തെ ഈ പറയുന്ന ചിറ്റാർ ഗ്രാമപഞ്ചായത്തിൽ ഒരു വർക്ക് നടക്കാത്തതിന് ആർക്കും പ്രതിഷേധം പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഞാൻ കണ്ടില്ല. അപ്പൊ ഞാൻ എൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള പ്രതിഷേധമാണ് ഇവിടെ നടത്തുന്നത്. പലരും എന്നെ വിളിച്ചിട്ട് ഐക്യദാർഢ്യവും കാര്യങ്ങളുമായിട്ട് പറഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നത് ശരിക്ക് വേണ്ടിയിട്ടാണ് എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇത്രയെങ്കിലും പ്രതികരണം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ, കാരണം കഴിഞ്ഞ ദിവസവും നമ്മൾ വെയിലത്ത് നടന്ന് ഇവിടം വരെ വന്നപ്പോൾ ഒരുപാട് പേര് നമ്മളോട് വളരെ സ്നേഹപൂർവ്വമായിട്ട് ഈ കാര്യം പറഞ്ഞു, നിങ്ങളൊക്കെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളോട് പറഞ്ഞു. പക്ഷെങ്കിൽ പ്രതിഷേധിക്കുക പ്രതികരിക്കുക എന്നതിനപ്പുറത്തേക്ക് ഉദ്യോഗസ്ഥരുടെ മനോഭാവത്തിൽ യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാകുന്നില്ല എന്നുള്ളത് അത് നിരവധി തവണയായിട്ട് ഉദ്യോഗസ്ഥരുടെ മനോഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജോലി ചെയ്താലും ചെയ്തില്ലെങ്കിലും കൃത്യമായിട്ട് അവരുടെ ശമ്പളം ലഭിക്കുന്നിടത്തോളം അവർക്കൊന്നും പേടിക്കേണ്ട കാര്യങ്ങളില്ല. അതേപോലെ തന്നെ ഇവിടുത്തെ ഈ പദ്ധതികൾ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവർക്കൊന്നും പേടിക്കേണ്ട കാര്യങ്ങളില്ല. താല്പര്യമുള്ള കോൺട്രാക്ടർമാരുടെ സൈറ്റുകളിൽ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അവിടെ കുത്തിയിരിക്കാറുണ്ട്. അവർക്ക് അതിനൊന്നും ബുദ്ധിമുട്ടുകളില്ല. രാവിലെ മുതൽ പോയാൽ വൈകുന്നേരം വരെ ഇരിക്കും. പക്ഷെങ്കിൽ താല്പര്യമില്ലാത്ത ഒരാളുടെ വർക്കിലേക്ക് ഇവരാരും പോവുകയില്ല.
അപ്പൊ അങ്ങനെയുള്ള നടപടികൾ പലവട്ടം ചൂണ്ടിക്കാണിച്ചിട്ടും ഇതിനൊന്നും ഒരു മാറ്റവും ഉണ്ടാകാനായിട്ട് സാധ്യതയില്ലാത്തത് കൊണ്ട് തന്നെയാണ് എൻ്റെ പ്രതിഷേധമായിട്ട് ഒരു കഞ്ഞിയായിട്ട് ഞാനിത് വെക്കുന്നത്. കാരണം ഇത് മുഴുവൻ കഞ്ഞിയായിട്ട് കിടക്കുക. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നമ്മൾ ശൈലി പറയുന്നത് കഞ്ഞിയാണ് എന്നുണ്ടെങ്കിൽ ഇന്നിവിടെ കഞ്ഞിയായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രതിഷേധമായിട്ട് ഞാനിത് രേഖപ്പെടുത്തുകയാണ്. എന്നോട് താല്പര്യമുള്ളവർക്കെല്ലാവർക്കും രാഷ്ട്രീയ ഭേദമന്യേ ഇവിടെ പല സംഘടനാ നേതാക്കന്മാർ ഇവിടെ വന്ന് ഐക്യദാർഢ്യം പറഞ്ഞിട്ട് ഇപ്പോൾ ബിജു ചേട്ടനൊക്കെ പോയെന്ന് പറഞ്ഞ തിരക്ക് കാരണമാണ് പലരും ഇവിടെ എത്തിച്ചേരുമെന്ന് നമ്മളോട് അറിയിച്ചിട്ടുണ്ട്. ഇനി ആരും വന്നില്ലെങ്കിൽ പോലും എൻ്റെ പ്രതിഷേധമായിട്ട് ഞാനിവിടെ ചെയ്യുകയാണ്. അപ്പോൾ ബിബിൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താ വെച്ചാൽ ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. ഉദ്യോഗസ്ഥ ലോബികളുണ്ട്, അവരോടാണ് ഈ മെമ്പറുടെ പ്രതിഷേധം എന്ന് ഇവിടെ കൂട്ടിച്ചേർന്ന് അടിവരയിട്ട് പറയുന്നു. അതായത് ഈ ഈ നമ്മുടെ ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലുള്ള ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് പുട്ടടിച്ച് ഏറെ സാധാരണ സാധാരണപ്പെട്ട ജനങ്ങളെ ഏറെ അവരുടെ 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 നികുതിപ്പണം കൈയിട്ട് വാരി തിന്ന് ഏറെ കൊഴുക്കുന്ന ഇതുപോലുള്ള സാറുമാരോട് ഇതല്ല പറയേണ്ടത്, ഇതിനപ്പുറം പറയേണ്ട പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഈ മെമ്പർ എന്തായാലും ഇത് മാത്രമേ ഇവിടെ ചെയ്തിട്ടുള്ളൂ. മെമ്പർ എന്തായാലും ഇവിടെ സമരം തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ കഞ്ഞി വെപ്പ് പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. മെമ്പറെ, കഞ്ഞി എപ്പോഴാണ് എപ്പോഴാണ് തുടങ്ങുകയാണ്?
ഇപ്പം ഞാൻ കഴുകി എല്ലാം കൊണ്ട് വെച്ചേക്കുക, അടുക്കളയിലേക്ക് വെക്കാൻ താമസമുള്ളൂ.
തുടങ്ങാൻ പോവാണ്. എല്ലായിടത്തും വെച്ചിരിക്കുകയാണ്. ആന്നാന്നാന്ന്
ഞാൻ സൂസമ്മ ചേച്ചിയോട് ചോദിക്കായിരുന്നു ഔദ്യോഗികമായിട്ട് തീ കത്തിച്ച് ഉദ്ഘാടനം ചെയ്യുന്നു.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പോൾ ഇത് എന്തായാലും വളരെ സങ്കടകരമായിട്ടൊരു കാര്യമാണ് ഒരു മെമ്പർക്ക് ഇങ്ങനെ ചെയ്യേണ്ട വരുന്നതിൽ. ഏറെ അപ്പോൾ എന്തായാലും തുടർന്ന് ബാക്കി കാണാം. ഇത് ഇവിടെ വാഴ വെച്ചാണ് പ്രതിഷേധിച്ചത്. വാഴ വെച്ചു. അപ്പോൾ ഇനി കൃഷി ഓഫീസർ അല്ല, കൃഷി ഓഫീസർ ഇനി വന്ന് അതിൻ്റെ ക്വാളിറ്റി ഒക്കെയാണ് നമ്മൾ കൃഷി. അതെ. അപ്പോൾ എന്തായാലും ഇതാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും ഇവിടെ തീ കത്തിച്ച് തുടങ്ങി പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട് മെമ്പർ. കാര്യമായിട്ട് മെമ്പർ തീ കത്തിച്ചല്ലേ? ശേ. അപ്പോൾ ഉദ്ഘാടനം ചെയ്തു.
പൊങ്കാല ഇടോ പൊങ്കാല. ഇനിയിലും ഇനിയുള്ള സമയങ്ങളിലെങ്കിലും ഈ പഞ്ചായത്ത് നന്നാകണമേ എന്ന പ്രാർത്ഥനയോടെ എന്നൊരു പ്രാർത്ഥനയോടെ നമ്മൾ കഞ്ഞിക്ക് നമ്മൾ തീ കൊടുത്തിരിക്കുകയാണ്.
ആ പഞ്ചായത്ത് ആ പഞ്ചായത്ത് നന്നാകട്ടെ എന്നൊരു പ്രാർത്ഥനയോടുകൂടി നമ്മൾ തീ കത്തിച്ചിരിക്കുക കൊളുത്തിരിക്കുകയാണ്. അത് തന്നെ അത് തന്നെ.
ഏ വേറെ കാര്യമുണ്ട്, ഇത് വേണമെങ്കിൽ ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇത് ഇതിനെതിരെ വേണം നടപടി വരുന്നത്.
ആ
വെച്ചാൽ പൊതുസ്ഥലത്ത് നമ്മൾ തീ
തീ കത്തിച്ചെന്നാ ആ ആരും പോകരുത് മെമ്പറെ, ആരും പിരിഞ്ഞു പോകരുത്, ആരും പിരിഞ്ഞു പോകരുത്.
അല്ല നിൽക്കണം, പോകല്ല, ആരും പോകല്ലേ, ഏത് ആരും പിരിഞ്ഞു പോകല്ലേ. കഞ്ഞി കഞ്ഞി ആക്കി ഏ
കഞ്ഞി കഞ്ഞി വെപ്പാണ്. ഏ
അതില്ല
ആ കഞ്ഞിയിൽ കലം വെച്ചിരിക്കുകയാണ്.
ഇല്ല, ബാക്കി വരും ദിവസങ്ങളിൽ കഞ്ഞി ഉണ്ടായിരിക്കും.
ആ
കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, അഴിമതിക്കെതിരെ ഉദ്യോഗ എതിരായ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുക.
ആ ആ ചേച്ചി ആ പിരിച്ചുവിടാം. അത് തന്നെ ശരിയല്ലേ? ഒരാൾ ഒരു ഓഫീസിൽ കയറി ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചേച്ചിക്ക് അറിയാമല്ലോ. നമ്മളിട്ട് വട്ടം കറക്കുമല്ലേ? ആ അത് തന്നെ, അതൊക്കെ വേണം. അത് തന്നെ അത് തന്നെ, ആ ന്യായമായിട്ടുള്ള കാര്യമാണ്. അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. എന്താണ് നിങ്ങളുടെ ഒരു പ്രതികരണം? പറയൂ പറയൂ പറയൂ. എന്താണ് എന്താണ് ഈ ഒരു കഞ്ഞി പ്രതിഷേധത്തെ പറ്റി എന്താണ് പറയാനുള്ളത്? ഒരു രണ്ട് വാക്ക് പറയൂ.
ഇതിപ്പോ എന്തോ കാര്യമെന്നുള്ളത് ഞാൻ മനസ്സിലാ അറിഞ്ഞില്ല ഞാൻ.
അറിയുന്നില്ലല്ലേ? ഒരു മെമ്പർ ഇങ്ങനെ കഞ്ഞി വെക്കണമെങ്കിൽ കഞ്ഞി വെക്കണമെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
ആ ആ
ഒരു സാധാരണപ്പെട്ടവനൊരു ഓഫീസിൽ കയറി ചെന്ന് സാധാരണപ്പെട്ടവനെ അക അവഗണിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമം ഒന്ന് ആലോചിച്ച് നോക്കി.
ഉം. ഉം.
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ആ അവഗണന.
മെമ്പർമാർക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമായിട്ടാണ് ഇത് പറഞ്ഞത്. എന്താണ് മെമ്പറിന് പറയാനുള്ളത്? മെമ്പർ പറയും. മെമ്പർ മെമ്പർ പോയി മെമ്പർ പോയി. ഈ ഒരു മെമ്പർ ഇങ്ങനെ കഞ്ഞി വെക്കുന്നതിനെ പറ്റി എന്താണ് ഇതിനെ പറ്റി ഒരു അഭിപ്രായം? ഈ പഞ്ചായത്തിന്റെ പഞ്ചായത്തിൽ കുറെ കഞ്ഞികളായിട്ടുള്ള കുറച്ച് സാർമാരുണ്ട്. ആ സാറുമാരുടെ അതെ സാർമാർ എന്താണ് അതിനെപ്പറ്റി നിങ്ങളെ നിങ്ങളുടെ നാട്ടുകാരൻ എന്ന നിലയിൽ?
നമ്മൾ ജിനേഷ് ചേട്ടന് സകല പിന്തുണയുണ്ട്.
ആ നല്ല നല്ല കാര്യമാണ്.
പുള്ളിക്കാരൻ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണ്, നല്ല കാര്യങ്ങളാണ്.
ഓക്കെ, നല്ല കാര്യമാണ് വേണ്ടത്.
അങ്ങനെയുള്ള മെമ്പർമാരാണ് നമുക്ക് വേണ്ടത്.
ഓക്കെ ഓക്കെ, അതാണ് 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 അതാണ്. ന്യൂപ്പിനെ പറ്റി ബി ജെ പിയുടെ ചിറ്റാർ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്? കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിരുന്നല്ലോ.
പറയാനുള്ളത് കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളിതേക്കുറിച്ച് സംസാരിച്ചതാണ്.
ആ
എല്ലാ ഉദ്യോഗസ്ഥന്മാരോട് സംസാരിച്ച, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് വന്നായിരുന്നു, അവരോട് സംസാരിച്ച് ഇത് നിലവിൽ ആ വർക്ക് തുടർന്ന് ചെയ്യുമെന്നല്ല ഉറപ്പ് തന്ന പ്രകാരം നമ്മൾ ആ സമരം, പുള്ളിയുടെ ഒറ്റയാൾ സമരം നിർത്തിയത്.
ആ ആ
അപ്പോൾ ഇന്ന് എന്നിട്ട് ഇപ്പം പിന്നെയും തിരിച്ച് ഇതേപോലെ തന്നെ ആയപ്പോഴാണ് പുള്ളി പിന്നെ സമരത്തിലേക്ക് നീങ്ങിയത്.
പോയത്.
ആ ഇനിയിപ്പം ഇന്നത്തും ആ ശരിയായില്ലെങ്കിൽ, തീരുമാനമായില്ലെങ്കിൽ നാളെ അത് പാർട്ടി ഏറ്റെടുത്ത് ആ സമരത്തിലേക്ക് നീങ്ങാൻ ഉള്ള തീരുമാനം നമ്മൾ എടുക്കുന്നത്.
ആ നാളെ അത് പാർട്ടി ഏറ്റെടുത്ത സമരത്തേക്ക് നീങ്ങാനുള്ള പരിപാടിയാണ് എടുക്കുന്നത്. പഞ്ചായത്തിലെ ഒരു സാധാരണപ്പെട്ടവൻ എന്ന നിലയിൽ പ്രതികരിക്കുന്ന പ്രതികരിക്കുന്ന ആളെന്ന നിലയിൽ ചിറ്റാർ ഗ്രാമപഞ്ചായത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് നിങ്ങൾ കണ്ടു.
പുള്ളി എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്ന ഒരു
ഏഴ് ദിവസം നടന്നു. ഇതേ മെമ്പർ തന്നെ ഏഴ് ദിവസം നടന്നാണ് ചിറ്റാർ ഗ്രാമപഞ്ചായത്തിൽ പ്രതിഷേധം. ഇന്ന് ആ ഒരു പ്രതിഷേധം വീണ്ടും അടുത്ത ഘട്ടത്തിലേക്ക് എടുത്തിരിക്കുകയാണ്. അതായത് കഞ്ഞിവെപ്പ് സമരം. ഇവിടെ കഞ്ഞികളായിട്ടുള്ള കുറച്ച് നല്ല സാറുമാരുണ്ട്. അവർ കഞ്ഞി കുടിച്ച് ആഘോഷിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു സമരം നടന്നത്. ഇതിനെപ്പറ്റി എന്താണ് ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലെ ഒരു എളിയ പൗരൻ എന്ന നിലയിൽ പറയും?
ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു പഞ്ചായത്തായിരുന്നു ചിറ്റാർ ഗ്രാമപഞ്ചായത്ത്.
ചിറ്റാർ ആ ആ ആ ആ
ഒരു കാലത്ത് വളരെ ഭംഗിയായി നടന്നൊരു പഞ്ചായത്ത്. കഴിഞ്ഞ ഒരു ഇരുപത് വർഷമായി, ഇരുപത് വർഷം തന്നെ എടുത്തു പറയാനുള്ള കാരണം അഴിമതിയിൽ മുങ്ങിക്കിടക്കുന്ന ഒരു പഞ്ചായത്തായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ആ
ഇവിടെയൊക്കെ റോഡ് പണിതിട്ടുണ്ട്. ഇന്ന് ബഹുമാനപ്പെട്ട മെമ്പർ പറയുകയുണ്ടായി, എ ഇയെ പറ്റി പറയുകയുണ്ടായി.
ആ ആ
ചിറ്റാറിൽ മുൻകാലങ്ങളിലിരുന്ന എ ഇമാർ പലരും അഴിമതിയുടെ കൂത്തിറങ്ങ് തന്നെയായിരുന്നെന്ന് ഞാൻ ഓംബുഡ്സ്മാനെ കൊണ്ട് പരാതി കൊടുത്ത് തന്നെ തെളിയിച്ചിട്ടുണ്ട്.
ഓ
അതിൻ്റെ തെളിവുകളൊക്കെ എൻ്റെ കൈവശം ഇരിപ്പുണ്ട്.
ആ ആ
മുപ്പത്തിയഞ്ച് ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ ഒരു കോൺട്രാക്ട് എഗ്രിമെൻറ്റ് പഞ്ചായത്ത് ഓഫീസിൽ ഇപ്പോൾ കാണാനില്ലെന്നാണ് പറയുന്നത്.
ആ മുപ്പത്തി
ഇരുപത്തി ഒൻപത് ലക്ഷം രൂപയുടെ ഒരു എഗ്രിമെൻറ്റ് ആ കാണാനില്ല.
എഗ്രിമെന്റ് കാണാനില്ലെന്നോ ചിറ്റാർ ഗ്രാമപഞ്ചായത്തിൽ?
കാരണം ഡെപ്യൂട്ടി ഡയറ ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലെ ഡെപ്യൂട്ടി ഡയറക്ടറുടെ മുൻപാകെ ചിറ്റാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സമ്മതിച്ച കാര്യമാണ് അങ്ങനെ ഒരു എഗ്രിമെൻറ്റ് ഞാൻ കണ്ടിട്ടില്ല എന്ന്.
ആ ആ ആ ആ
അന്നേരം പൂർണ്ണമായും അഴിമതിയിൽ മുങ്ങിക്കിടക്കുന്ന ഒരു പഞ്ചായത്ത് തന്നെയാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, വളരെയധികം റോഡുകൾ വളരെയധികം റോഡുകൾ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് സ്ഥാനത്താണ് ഇപ്പോൾ ഈ അവധി എടുത്തിരിക്കുന്നത് പറയുന്നത്.
ആ ആ ആ ആഹാ എല്ലാ പഞ്ചായത്തിനെ അപേക്ഷിച്ച് ഷായിച്ചാൻ പറയുന്ന ഒരു വലിയൊരു സ്കാമിനെ പറ്റിയാണ് പറയുന്നത്. ഒരു ഇരുപത്തൊമ്പതര ലക്ഷം അല്ലേ?
ഇരുപത്തിയൊൻപത് ലക്ഷത്തി ചില്ലുവാനം രൂപയുടെ ഒരു എഗ്രിമെൻറ്റ് എൻ്റെ കൈവശം എഗ്രിമെൻ്റ് ഉണ്ട്.
ആ ആ
അങ്ങനെ ഒരു എഗ്രിമെൻറ്റ് ഇപ്പോൾ നിലവിൽ പഞ്ചായത്തിൽ ഇല്ല എന്നാണ് പഞ്ചായത്ത് പറയുന്നത്.
പഞ്ചായത്ത് പറഞ്ഞു. അപ്പൊ പൈസ അങ്ങോട്ട് പോയി.
പൈസ എങ്ങോട്ട് പോയി എന്ന് പറഞ്ഞാൽ അവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആണത്.
ആ
ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയ്ക്ക് പകരം ഏഴ് ലക്ഷം രൂപയ്ക്ക് ഒരു ചെറിയ വർക്ക് ചെയ്തതായിട്ടുള്ള പേപ്പർ എൻ്റെ കയ്യിലുണ്ട്.
ഓഹോ,
അപ്പോൾ ബാക്കി ഇരുപത് ലക്ഷം രൂപ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും പഞ്ചായത്ത് സെക്രട്ടറിയും ജീവ ഈ അടക്കം തിന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുക.
ആഹാ, ഇതൊരു വലിയ സ്കാമാണല്ലോ ഇത്.
അല്ലാതെ എങ്ങനെയാ വലിയൊരിതാ.
അപ്പോ കഞ്ഞികളെ എന്ന് മാത്രമല്ല വിളിക്കേണ്ടത്, വേറെ എന്തെങ്കിലുമൊക്കെ വിളിക്കണം. മെമ്പറെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ആ കള്ളന്മാര്, കൊള്ളക്കാരും കള്ളന്മാരുമുള്ള അധിവസിക്കുന്നതായിട്ടുള്ള ഒരു വലിയ സംരംഭം.
ഒരു പഞ്ച ഒരു ഒരു സംഭവം ഒരു സംഭവമാണ് നമ്മുടെ ചിറ്റാർ ഗ്രാമപഞ്ചായത്ത്.
ആ ചിറ്റാർ ഗ്രാമപഞ്ചായത്ത്. ആഹാ, ഇതിനെതിരെ പരാതിയുമായിട്ട് പോയിട്ടുണ്ടോ?
പരാതി നിരവധി പരാതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആ
പല പരാതികളും സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ മുൻപാകെയുണ്ട്.
ആ ഉണ്ട്. ഓ, വളരെ ഒരു ടേക്ക് ഓവർ ചെയ്യാൻ അത് തന്നെ.
പക്ഷെ ആര് ടേക്ക് ഓവർ ചെയ്യാനാണ്? ഒന്ന്, രണ്ട്, ആരുടെ സപ്പോർട്ടാണ് നമുക്ക് കിട്ടുക?
ആ അത് തന്നെ, അത് തന്നെ ഫോക്കസാണ് ഭരിക്കുന്നത്.
ഇതെല്ലാവരും ഇവർ ചേർന്ന് ഒരു കോക്കസാണ് ഇവിടെ ഭരിക്കുന്നത്.
അപ്പോൾ എന്തായാലും വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ് ഈ കേൾക്കുന്നത്. ചില സത്യങ്ങളൊക്കെ ഏതെ ഇദ്ദേഹം നിരന്തരമായിട്ട് വിവരാവകാശം വെച്ച് വിവരാവകാശത്തിൽ കൂടി പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം.
നമുക്ക് പുറത്ത് പറയാം.
ഇപ്പം നിരന്തരം ഇപ്പം തന്നെ പറയാമല്ലോ, ചിറ്റാർ ഗ്രാമപഞ്ചായത്തിൻ്റെ താഴെ കൂടാണ് ഒഴുകുന്ന ഒരു വലിയൊരു നദി ഒഴുകുന്നുണ്ട് അല്ലേ?
കക്കാട്ട
കക്കാട്ടാർ, സോറി കക്കാട്ടാർ എന്ന് പറയുന്ന നദിയുണ്ട്. പക്ഷേ അതിനകത്തിലെ വെള്ളത്തിൻ്റെ കണ്ടന്റ് എങ്ങനെയുണ്ട്? പോളിഫോമിൻ്റെ
അത് ഒരു കാരണവശാലും കുടിവെള്ളമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ക്വാളിറ്റി കൺട്രോൾ പോലും പറയുന്നത്.
പാടില്ലാത്തതാണ് പാർട്ടി പണ്ടോ. പക്ഷേ സാറുമാർ വന്നിട്ട് റവന്യൂ, അതായത് വാട്ടർ അതോറിറ്റി റവന്യൂവിലെ സാറുമാർ വന്നിട്ട് എന്താ ചെയ്യുന്നത്? അതെ, എല്ലാവരെയും പിടുത്തത്തോടെ പിടുത്തുക. അതെ, ഒന്ന് പിടിക്കുമ്പോൾ ഒരു കാര്യം കൂടെ ചിന്തിക്കണം, സാറുമാർ തരുന്ന വെള്ളം അതെ നല്ലതാണോ എന്നുകൂടെ ചിന്തിക്കണം. റിലേറ്റീവ് ആയിട്ട് ഇങ്ങനെ ഒരു കുറേ സാറുമാരുണ്ട്. ഈ സാറുമാരെല്ലാം കൂടെ ചേർന്ന് നിന്നുകൊണ്ട് പുട്ടടിക്കുന്ന ഒരു വലിയൊരു പ്രവണതയാണ് കണ്ടുവരുന്നത്. ഈ പൈസ നമ്മുടെ സ്വന്തം നാട്ടിലെ കുടുംബശ്രീ അമ്മമാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ നാടിനത് ഗുണമല്ലേ അച്ഛാ?
അതെ, തീർച്ചയായിട്ടും
ഗുണമാണ്. ഓക്കെ, അപ്പോൾ ആ ഗുണം വരാതെ സാറുമാർ സാറുമാരുടെ കുറേ ഇംഗിതന്മാർക്ക്, അവരുടെ സ്നേഹിതന്മാർക്ക്, അതായത് പുട്ടടിക്കാൻ വേണ്ടി വൈകുന്നേരം കളറുള്ള വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രമായിട്ട്, അല്ലെങ്കിൽ വീട്ടിലേക്ക് ബെഡ്ഷീറ്റ് വാങ്ങിക്കാനും വേറെ പാവാടയുടെ വള്ളി വാങ്ങിക്കാനും ഒക്കെ ആയിട്ട് സാറുമാർ ഫണ്ട് മാറ്റി വകയിരുത്തി ചിലവഴിക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. ഈ അടുത്ത സമീപ പ്രദേശത്ത് ഒരു വെള്ളത്തിയിടാനുള്ള പൊട്ടാസ്യം പെർമാഗ്നറ്റ് പെർമാഗ്നറ്റ് എന്ന് പറയുന്ന സാധനം ഓരോരുത്തരുടെ പറമ്പിലാണ് കിടക്കുന്നതെന്നും കൂടെ ഓർക്കുമ്പോൾ വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ പറഞ്ഞപ്പോൾ സാർമാർക്ക് വളരെയധികം കൊണ്ടു, പലയിടത്തും പല സാർമാർക്കും കൊണ്ടു. അപ്പോൾ വിവര ആ കൊള്ളാൻ പോകുന്നേ ഉള്ളൂ.
കൊള്ളാൻ പോകുന്നതേ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു സംഭവം ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലുള്ള ജനങ്ങൾക്ക് ഇതൊരു വലിയ അറിവാണ്. ഇരുപത്തൊമ്പത് ലക്ഷം രൂപയുടെ ഒരു പ്രൊജക്റ്റ് വന്നിട്ട് ആ പ്രൊജക്റ്റ് ഇപ്പോൾ കാണാനില്ല എന്ന് പറയുന്നത്. അതെ, എലി മോട്ടിച്ചുകൊണ്ട് പോയോ? ഓ, എലിയെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫോറസ്റ്റുകാർ കേസ് എടുത്ത് എടുക്കും. അതെ, അതുകൊണ്ട് വേണ്ട, എലിയും പറയണ്ട. അപ്പോൾ ആരാ ആരാ അടിച്ചു മാറ്റിക്കൊണ്ടുപോയേ? പറയുന്നൊക്കത്തില്ല.
തീർച്ചയായിട്ടും ഭരണസമിതിയും പഞ്ചായത്തിലെ എ ഇ അടക്കമുള്ളതായ ജീവനക്കാർ തന്നെയായിരിക്കും അടിച്ചു മാറ്റി.
ആ അടിച്ചു മാറ്റി. ശക്തമായിട്ടുള്ള ഒരു അടിച്ചുമാറ്റിൻ്റെ ഒരു ഒരു ഉറവ കേന്ദ്രമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലുള്ള സുഹൃത്തുക്കളെ. അത് എല്ലാവരും ഇത് കേൾക്കുക, നിങ്ങൾ മനസ്സിലാക്കുക. അതെ, പഞ്ച നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില കഞ്ഞിക്കുടി സാറുമാരെ കഞ്ഞി കുടിച്ച് പ്രതിഷേധിച്ചുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ കണ്ടുവരുന്നത്. അപ്പോൾ മെമ്പർ കഷ്ടപ്പെട്ട്
എന്നെ നിങ്ങൾക്ക് പറയുന്നത് എന്റെ പേടി എന്തുവാ? ആ പിന്നെന്തുവാ?
അത് തന്നെ അത് തന്നെ. ആ എന്താണ് ഈ ഒരു പ്രതിഷേധത്തെ പറ്റി രണ്ട് വാക്ക് പറയും. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, വെയിലാ വെയിലാ, ഇങ്ങോട്ട് ചേർന്നേക്ക്. ഞാനില്ല.
എന്റെ മാത്രം കാര്യമല്ല, നിങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ആ നിങ്ങളെ വായിച്ചോണ്ടെങ്കിൽ വാ തുറന്നു പറയുന്നത് കേട്ടോ.
ആ അത് തന്നെ കാര്യങ്ങൾ പറയണം പറയണം. അത് പറയുന്നതിന് എന്തുവാണ് ഇവിടുത്തെ നിരുത്സാഹപരമായിട്ടുള്ള
നമ്മളൊക്കെ ജനിച്ചു പോയില്ലോ എങ്ങനെയല്ല ഇപ്പൊ ജീവിച്ചോളൂ എന്ന് ആരും പേടിച്ചെന്തിനാ ജീവിക്കുന്നത്?
അത് തന്നെ അത് തന്നെ അത് തന്നെ. ആരെയും പേടിച്ചെന്തിനാ ജീവിക്കുന്നത്? ഒന്നി തട്ടും അല്ലേ? ഒന്നി തട്ടും. ആളെ
ഇമ്മാരെ പേടിക്കേണ്ട കാര്യം നമ്മുടെ വർക്ക് വേണ്ട സൈസാറ് വരുന്നത് സാറിന്റെ ഇതിനു വേണ്ടിയിട്ടുണ്ടല്ലോ.
പേടിക്കണ കാര്യമൊന്നുമില്ല. ആ
ഇന്ന് രാവിലത്തേക്കുള്ള എല്ലാ സാധനങ്ങളും പുള്ളി സെറ്റ് ചെയ്തിരുന്ന.
സെറ്റ് ചെയ്തിരുന്നാ?
ഞങ്ങളാണെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആളുകളോട് മുഴുവൻ അക്കരക്കര, നമ്മുടെ ആനപ്പാറ അക്കരക്കരയിലൊക്കെ താമസിക്കുന്ന അവരെല്ലാം വീടുകളിൽ വണ്ടി മാറ്റിയിടണം, ഇക്കരയ്ക്ക് മാറ്റിയിടണമെന്ന് എല്ലാവരോടും പറഞ്ഞ് അവരെല്ലാവരും വണ്ടി മാറ്റിയിട്ട് ഇന്ന് രാവിലെ അവിടെ പണി ചെയ്യാനായിട്ട് തയ്യാറായിട്ടിരിക്കുക.
ആ
ഇന്നലെ രാത്രിയിലാണ് പുള്ളിയെ വിളിച്ചിട്ട് പറയുന്നത് പണി ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട്.
ആ
എന്ത് വ്യക്തമായിട്ടുള്ള റീസൺ വേണമല്ലോ ഒരു പണി ചെയ്യണ്ട എന്ന് പറയണമെന്നുണ്ടെങ്കിൽ.
അത് തന്നെ അത് തന്നെ. അല്ല, ഏതാണ്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഔദാര്യം പോലെ സാറുമാരിപ്പം ചെയ്യുന്നത് കണ്ടില്ലേ അവസ്ഥ നോക്കിയേ. ഏഴ് കിലോമീറ്റർ നടന്നു പ്രതിഷേധിച്ചു. അതും പോരാഞ്ഞിട്ട് അന്ന് വാക്ക് തന്നിട്ട് വാക്കിൻ്റെ പുറത്ത് പോലീസുകാരെ വിളിച്ച് വിരട്ടിയിട്ട് ഏറെ ഇപ്പോൾ ഇപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ച ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായിട്ടുള്ള കഞ്ഞിയായിട്ടുള്ള സാറുമാർക്കെതിരെ ഞങ്ങൾ ചമ്മന്തി കൊണ്ടുതരും നിങ്ങളെ നിങ്ങൾക്ക് തിന്നാൻ വേണ്ടി. മെമ്പർ വന്നിരിക്കുകയാണ്. മെമ്പറെ കഞ്ഞി വെന്തൊന്ന് നോക്കി മെമ്പറെ. എന്തായാലും മെമ്പറുടെ അവസ്ഥയൊക്കെ ഇത് തന്നെയാണ്. ആ മെമ്പർ കഞ്ഞി, ആ മെമ്പറെ കഞ്ഞി വെന്തിട്ടില്ല. ഏറെ ആ വേണ്ടായിരുന്നു അല്ലേ? എന്നാ പറ്റിക്കാ?
സെക്രട്ടറി അറിഞ്ഞില്ല ഇവിടെ പൊളിച്ചത്. വാർഡ് മെമ്പർ ജോളി അറിഞ്ഞില്ല.
എന്നാ പറ്റി?
അതിനെ വിളിച്ചറിഞ്ഞ
എങ്ങനെ നിങ്ങൾ ഈ ഒരു അങ്ങനെ നിങ്ങൾ കമ്മിറ്റിക്കാരെ
ആരാ ആരാ പൊളിച്ചത്?
ആരാ പോയി പൊളിക്കാൻ പറഞ്ഞേ?
പിന്നെ ഏ പറഞ്ഞു എന്നും പറഞ്ഞ് ഞാനില്ലായിരുന്നല്ലോ.
ഏ ഇന്നലെ ഇല്ലായിരുന്നല്ലോ, ഏ ഇന്നലെ ഇല്ലായിരുന്നല്ലോ.
ഞാൻ മെമ്പറെ ഞാൻ പറയട്ടെ, ഞാൻ മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ആശുപത്രി കയറി ഇറങ്ങുക.
ആ ആ
ഞാൻ വല്ല കാലത്ത് ഒന്ന് ഉടുപ്പും മുട്ടും നനയ്ക്കാൻ നേരം മാത്രം രാത്രി എട്ട് മണിക്ക് ഒരു ഒമ്പത് മണിക്ക് പോകും.
ആ ഇറങ്ങി.
ഇന്നലെ വന്നു കയറി കഴിഞ്ഞപ്പോൾ ഈ റോഡ്
ആ ആ
പൊളിച്ചു.
എനിക്കങ്ങോട്ട് കയറി പോകാൻ ഒക്കുന്നില്ലെന്ന്.
ആരാരുടെ സാന്നിധ്യത്തിൽ പൊളിച്ചു വരുന്നേ?
ആ ആരാ ആരാ ആരാ?
ഏ ഇല്ലാതെ ഇവിടെ പണി ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഇന്നലെ പറഞ്ഞിട്ടിരുന്നതാ,
ആ
ആണോ?
മനസ്സിലായോ?
ഏ പത്ത് എഴുപതിനായിരം ഒരു ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്ന ആളുകളാ.
ഏ ഇല്ലായിരുന്നു, ഇന്നലെ ഇല്ലായിരുന്നു.
ആ
അവരവരുടെ പാട്ടിന് പോയി. മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് കാലൊടിഞ്ഞ് എല്ല് പൊട്ടിച്ച് കമ്പി ഇപ്പൊ പണിയുന്നില്ല, പണി നിർത്തിയിട്ടെന്നു.
ഇപ്പൊ ആരാ ഇപ്പൊ ആരാ അവിടെ പണിയുന്നേ?
പണി
ആരാ ചെയ്തത്?
ആർക്കറിയാരെന്ന്
നിർത്തിയിട്ടെന്ന് കുഴിച്ചിട്ട് മൊത്തം.
ആരാ കുഴിച്ചിട്ടെ?
രാത്രി നിങ്ങൾ എന്റെ പൊന്നു മോനെ ഞാനില്ലായിരുന്നു സ്ഥലത്ത്, ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അല്ല, സെക്രട്ടറിയോട് ചോദിച്ചാൽ എന്താ പറഞ്ഞേ?
സെക്രട്ടറി പറഞ്ഞു എയ്ക്ക് നിർദ്ദേശം കൊടുത്താൽ നേരത്തെ. ഇന്നലെ ആയിക്ക് സമയം കണ്ടത്.
എങ്ങനെ കൊടുത്താ? ഏ ഇല്ലായിരുന്നല്ലോ ഇന്നലെ.
ഏ ഇല്ല പിന്നെ എങ്ങനെ അവിടെ പണിയെന്ന് പറഞ്ഞു.
അവിടെ പണിയാൻ പറ്റത്തില്ലല്ലോ, ഏ ഇല്ലാതെ പണിയാൻ പറ്റത്തില്ലല്ലോ.
അതുകൊണ്ട് ആ റോഡിന്റെ ഫോട്ടോ ഒന്ന് എടുത്തിട്ട് ഞാനിപ്പോൾ വേണം പറയുന്ന ആ ട്വന്റി ഫോർ ചാനലുകാരെ കൂടെ വിളിക്കാം.
ആ ആ ആ
ആര്?
ഇല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് ഞാൻ ഇതിനകത്തോട്ട് കട്ടിക്കിടും രോഗിയെ കിടത്താം.
ആ ഇടാം. ആ
അതിന് ഇനി സെക്രട്ടറി അല്ല, അതിന് ഞാൻ നേരത്തെ പറഞ്ഞതെന്നറിയോ, നിങ്ങൾക്ക് വേണേൽ പോലീസിനെ വിളിക്കാം.
ആ
അണ്ണാ ഞാനും ഉണ്ട്, അണ്ണൻ പോരെ.
അല്ലല്ല എനിക്ക് ആ കാര്യത്തിൽ ഒരു താല്പര്യം വേണ്ട.
അണ്ണാ പോരെ, ഞാനുണ്ട് ഞാനുണ്ട്. മീറ്റ്.
എനിക്ക് വയസ്സറുപത്തെട്ടാ, ഞാൻ പറഞ്ഞേക്കാം. നാനൂറ്റി രൂപ ഷുഗർ വേണം. മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ആശുപത്രി കയറി ഇറങ്ങുക. ഏയ് പത്ത് പതിനേഴ് ടി കെ സജിയുടെ പഠിക്കാൻ പോലെ എൻ്റെ പഠിക്കാൻ വരെ ഇവിടെ റോഡ് ജെ സി ബിക്ക് സൈഡ് വാൾ എടുക്കുന്നത് സാധാരണ രണ്ടടി മൂന്നടി വീതിക്കാന്നല്ലോ സൈഡിൽ കൂടെ.
എവിടാട്ടാ ഇത് പൊട്ടിച്ചിട്ട്? ആഹാ ആ ആ
ഈ റോഡ് പൊട്ടിക്കേണ്ട ആവശ്യം എന്തുവാ?
അതിനാ റോഡ് പൊളിച്ചെന്തിനാ?
ആ എനിക്കറിയാമോ, ഞാനില്ലായിരുന്നല്ലോ.
അല്ല, റോഡ് പൊളിച്ചോ മൊത്തം?
മൊത്തം വന്ന് നോക്കുന്ന രണ്ട് മിനിറ്റ് മതി.
കോൺക്രീറ്റ് ചെയ്ത റോഡ്.
കോൺക്രീറ്റ് റോഡ് രണ്ട് മിനിറ്റ് മതി, വന്ന് നോക്കാം. വണ്ടി കൂടി ഞാൻ കൊടുക്കാം, വണ്ടി അങ്ങോട്ട് കയറാൻ.
ഷോ എന്തൊരവസ്ഥ ദൈവമേ.
മെമ്പർമാർക്ക് ഉത്തരവാദിത്തം, സെക്രട്ടറിക്ക് ഉത്തരവാദിത്തം, പിന്നെ ആർക്കതിന് ഉത്തരവാദിത്തമുള്ളത്?
കണ്ട ഒരു മെമ്പർ ഒരു മെമ്പറുടെ അവസ്ഥ നോക്ക്. ഇപ്പൊ കഞ്ഞി വെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നത്. ഇത് ആ ഗോപിയുടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഗോപിയൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഗോപിണ, എന്താണ് ഈ ഒരു പ്രതിഷേധത്തെ പറ്റി പറയാനുള്ളത്?
ഗോപിയണ്ണു ഇന്ന് ഇന്ന് രാവിലെ അല്ല ഗോപിയൻ ഇന്ന് രാവിലെ പണി ചെയ്യാനായിട്ട് തയ്യാറായിട്ടിരുന്നതാ.
ആ
പക്ഷെ രാവിലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഈ പറഞ്ഞ പോലെ അറിയിപ്പ് കിട്ടി ഇന്നത്തെ എല്ലാ പണികളും മാറ്റി വെച്ചാണ്. അപ്പൊ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഗോപിയണ്ണൻ പൊതു അവധിയാണ്, കോൺട്രാക്ടർമാർക്കെല്ലാം പൊതു അവധി.
അപ്പൊ ഇന്ന് പൊതു അവധിയായിട്ട് പ്രഖ്യാപിച്ചു. പൊതു അവധിയാണ്.
കഞ്ഞി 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 വായിച്ചു നോക്കിക്കുന്നു, പ്രതിഷേധ കഞ്ഞിയാ.
ഇത് കഞ്ഞി കഞ്ഞി കുടിച്ചിട്ടേ പാടുള്ളൂ, കുടിച്ചിട്ടേ പാടുള്ളൂ. നല്ല അടിപൊളി കഞ്ഞിയാണ്.
പയറിട്ടോ പയറിട്ടോ
പയറില്ല, പയറില്ല, പയറിന് വാങ്ങിക്കണം. ഒരു അരക്കിലോ പയറിക്ക് വാങ്ങിച്ചതാ.
പയറ് ഒരു അതൊക്കെ
പ്രതിഷേധത്തെ പറ്റി സാഹിബിന് എന്താണ് പറയാനുള്ളത്?
പ്രതിഷേധിക്കാനുള്ള അവസരമുണ്ടല്ലോ, എല്ലാവർക്കും പ്രതിഷേധിക്കണം.
അവസരമുണ്ട്. ആ ആ പറയൂ.
ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്.
ആ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ഇതിനെപ്പറ്റി എന്താണ് പറയുന്നത്?
ഇതിനെപ്പറ്റി അത് അവരവരുടെ താല്പര്യമല്ലേ,
താല്പര്യമല്ലേ? മുമ്പ് എന്തോ പറഞ്ഞായിരുന്നു. ആ പറഞ്ഞു പറ.
അത് ഞാനിപ്പോൾ പറയാൻ പറ്റത്തില്ലല്ലോ.
ആ പറ. അവസ്ഥ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലല്ലോ അങ്ങനെ ക്യാമറ ഓൺ ആക്കി കഴിയുമ്പോ ആർക്കും ഒന്നും മിണ്ടാൻ കാണത്തില്ല.
അല്ല, ക്യാമറ അതുള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞത്.
ക്യാമറ ഓഫ് ആകുമ്പോ എല്ലാരും പറയും ഉദ്യോഗസ്ഥന്മാരുടെ എന്താ പറഞ്ഞു.
ജനാധിപത്യ സംവിധാനത്തിൽ പ്രതികരിക്കാനും പ്രതിഷേധിക്കാനുള്ള അവസരം ഉണ്ടെന്നല്ലേ പറഞ്ഞത്.
അവസരമുണ്ട്.
ആ ഉണ്ട്.
പക്ഷെ പോലീസുകാര്
അറിവിൽ നിന്ന് എന്തെങ്കിലും ഇവർക്കെതിരെ പറയാനായിട്ട് വല്ലതും
പറയാനായിട്ട് ആ
ഒരു വാക്ക്.
ആ ഒരു വാക്ക്
അത് ഒരു വാക്ക് ഒരു വാക്ക് അറിഞ്ഞായിരുന്നു. ഇരുപത്തൊമ്പത് ലക്ഷം രൂപ ഫയൽ മിസ്സിംഗ് ആണ് ചിറ്റാർ പഞ്ചായത്ത് പഞ്ചായത്തിൽ. അറിഞ്ഞായിരുന്ന സംഭവം?
അന്വേഷിച്ച് കണ്ടെത്തട്ടെ.
ആ അന്വേഷിച്ച ആ അതാണ് ഈ പാർട്ടിക്കാരൻ. രാഷ്ട്രീയ രാഷ്ട്രീയമായിട്ട് തന്നെ അത് നേരിട്ടു അന്വേഷിച്ച് കണ്ടെത്തട്ടെ.
ഫയൽ എന്തായാലും ക്യാമറ ആയിക്കോട്ടെ, ഇവിടുന്ന് പിന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകത്തില്ലല്ലോ, അപ്പം തന്നെ കാണുമല്ലോ.
അതാ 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 എന്തായാലും എന്താ എന്താ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ഫ്രണ്ട് ഇരിപ്പുണ്ടല്ലേ? ആ കഞ്ഞി കുടിച്ചിട്ട് പോകണം കേട്ടോ. കഞ്ഞി കഞ്ഞിയുണ്ട് കഞ്ഞിയുണ്ട്.
വിട്ടേക്കണമെന്ന് പറഞ്ഞ ആൾക്കാര് ഇന്ന് കോൺട്രാക്ടർമാരെ എല്ലാവരെയും കൂടി ഇപ്പൊ ഇത്രയും വിഷയമായി കഴിഞ്ഞപ്പോ രഹസ്യമായിട്ട് എല്ലാവരെയും വിളിച്ചേക്കും.
ആ ആ ആ വിളിച്ചേക്കു. ആഹാ മോളില് ചുമ്മാ അല്ല കോൺട്രാക്ടർമാർ മേളിൽ പോയത്.
മനസ്സിലായി? ഇപ്പൊ മോളിൽ ചർച്ച നടക്കുവാ. ആ അതിനകത്ത് അല്ല, നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയെന്നേ, പഞ്ചായത്തിന്റെ അധികാരം, പഞ്ചായത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനും അവർക്കും എല്ലാം റൈറ്റ് ഉണ്ടായിരിക്കും.
ആ ആ
ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞിട്ടില്ല ഏ ഇന്ന് റീജോയിൻ ചെയ്യുന്ന കാര്യം.
ആ
ഇന്ന് പതിനൊന്ന് മണിയുടെ കമ്മിറ്റിയിൽ പോലും ഈ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്നറിയാമോ? നമുക്ക് ആളില്ല, തിങ്കളാഴ്ച പുതിയ ആൾ വരത്തുള്ളൂ, അതിനുശേഷം നമ്മുടെ വർക്ക് തുടങ്ങാൻ പറ്റുള്ളൂ എന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് എങ്ങനെ ഇവിടെ നിന്ന് എങ്ങനെ ആള് വന്നു? അന്നേരം ആള് വന്നു.
ഒന്നാലോചിച്ച് നോക്കി.
ആള് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും കൂടി ഇപ്പം പഴയ മാതിരി തന്നെ നാളെ നമ്മുടെ വർക്കുകളെല്ലാം പൂർവാധിക ശക്തിയോടെ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള കളമൊരുക്കലും കഴിഞ്ഞു.
ഞാൻ പറഞ്ഞത് പുനരാരംഭിക്കുക.
ഇപ്പൊ ഇതിനകത്ത് നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്താണെന്നറിയാം? നിങ്ങൾ പൊതുജനങ്ങൾ എല്ലാവരും ഇടപെടണ്ട. അതാത് വാർഡുകളിൽ നടക്കുന്ന വർക്കിന്റെ സ്പെസിഫിക്കേഷൻസുമായിട്ട് എന്താണോ എസ്റ്റിമേറ്റിലുള്ളത് ആ എസ്റ്റിമേറ്റുമായിട്ട് ഈ പറയുന്ന ഓവർസീർമാരിൽ ആരിലും ഒരാൾ അവിടെ ഇതിന് കാണണം. അല്ലാത്ത ഒരു വർക്കും ചെയ്യാൻ സമ്മതിക്കില്ല. അവിടെ കിടക്കട്ടെന്ന് വിചാരിക്കണമെന്നേ. ഇത്രയും കാലം ഇല്ലാത്ത ആവേശം ഇവരെന്തിനാ അതിനകത്ത് കാണിക്കുന്നത്? എന്താണെന്നറിയാമോ? ഇതൊരു തരം സെറ്റിൽമെന്റാണ് നടന്നേക്കുന്നത്. ഇത് സെറ്റിൽമെന്റായി
സെറ്റിൽമെന്റ്
സെറ്റിൽമെന്റ്
നടന്നേക്കുന്നത്.
സെറ്റിൽമെന്റ് എന്ന് പറയാൻ കാര്യമേ, മൂന്ന് കൊല്ലത്തിന് മുമ്പുള്ള വർക്കായത്.
അതായത് പഴയ കാര്യങ്ങളിൽ അവർക്കുണ്ടായിരുന്ന ഡിമാൻഡുകൾ ആരംഗീകരിക്കുന്നു, അംഗീകരിക്കാത്തവനെ വർക്ക് ചെയ്യാൻ സമ്മതിക്കാതിരിക്കുകയും ഇനി അത് സെറ്റിൽമെന്റ് ആയി കഴിഞ്ഞപ്പോൾ വീണ്ടും വർക്ക് ചെയ്യാനായിട്ടുള്ള ഇടപാടുകളുമായിട്ട് വന്നേക്കുക. ആ സെറ്റിൽമെന്റ് നാട്ടുകാർ സമ്മതിക്കില്ല.
അത് തന്നെ. അല്ല, നാട്ടുകാരെ മണ്ടരാക്കുമല്ലേ?
അതിനു വേണ്ടിയിട്ടുള്ള ബലം പിടുത്തമാണ് ഇത്രയും ദിവസം ഇവിടെ നടന്നത്.
നാട്ടുകാരെ മണ്ടരാക്കുമല്ല, ഇതിനൊക്കെ തേറ് കൈക്ക് വെച്ചു കൊടുക്കേണ്ട പരിപാടി.
ആ ഇത്രയും ദിവസം ഇവിടെ
മൂന്ന് വർഷത്തിന് മുമ്പ് തീരുമാനിച്ച പ്രൊജക്റ്റാ ഇപ്പോ മെമ്പർ അറിയാതെ,
ഇവിടെ നടക്കുന്നത് മുഴുവൻ ഇവിടെ നടക്കുന്നത് വിലപേശലാണ് നടന്നത്.
ആ
സെക്രട്ടറി ഗ്രാമപഞ്ചായത്ത് ഏയ് ഗ്രാമപഞ്ചായത്ത് അറിയാതെ
വിലപേശലാണ് കൃത്യമായിട്ട് നടന്നത്. ലാസ്റ്റ് മൂവ്മെന്റിൽ നടക്കുന്ന ഇടപാടുകളിൽ ഉണ്ടായിരുന്ന എന്തായിരുന്നു വിലപേശല്, ആ വിലപേശലാണ് ഇപ്പോൾ ഇവിടെ നടന്നേക്കുന്നത്.
അല്ല, ഇപ്പൊ എന്താ ഒരു മീറ്റിംഗ് ഇവിടെ പിടിയത് വിളിച്ചു കൂട്ടിയത്?
അതാ പിടിന്ന് ഇപ്പൊ വിളിച്ചു കൂട്ടി എല്ലാരും കണ്ടില്ലേ?
എല്ലാവരും കോൺട്രാക്ടർ, അടുത്ത കോൺട്രാക്ടർ വന്നു, എല്ലാവരും വന്നു,
എല്ലാ എല്ലാ കോൺട്രാക്ടർമാരും വന്നു, എല്ലാ കോൺട്രാക്ടർമാരും വന്നു.
എവറി വൺ ഗാദർ. ആ
എങ്ങനെ വന്നു?
മാർച്ച് മുപ്പത്തൊന്നിന് ഇവർക്ക് ചില്ലറ വീതിക്കാനുള്ള പരിപാടി ഈ തട്ടിക്കൂട്ട് തട്ടിക്കൂട്ട്.
തട്ടിക്കൂട്ട്
അതുകൊണ്ടാണ് ഇന്നലെ വീട്ടിൽ ആളില്ലായിരുന്ന സമയത്ത് മെമ്പർ പോലും അറിയാതെ ചില തൽപര കക്ഷികൾ ഈ എ എ കൊണ്ട് ഈ പന്നപ്പണി ഈ വാർഡിൽ ചെയ്യിച്ചത്.
അതല്ലേ? ആ എന്ന അവസ്ഥയല്ലേ?
ആ അത് ആർക്ക് വേണേലും പോയി കാണാം. ഇവിടുന്ന് രണ്ട് മിനിറ്റ് പോയാൽ മതി, വണ്ടി ചെല്ലും.
ഇതാ രാജേച്ചി വേണം ചമ്മന്തി വേണം.
അല്ല, പ്രതികരിക്കുന്നവരെ ടൗണിൽ നിർത്തി ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെയാണ് ഇവിടെ ചില കോൺട്രാക്ടർമാരുടെ ചില ചില നീക്കങ്ങൾ. അതിനെതിരെ ഒന്നും പോലീസുകാരൊന്നും കേസൊന്നും എടുക്കുന്നില്ലല്ലോ അല്ലേ? അതിനെതിരെ അതിനെതിരെ സ്പെഷ്യൽ ബ്രാഞ്ചും ഇല്ല, പോലീസുകാരും ഇല്ല, ക്രൈം ബ്രാഞ്ചും ഇല്ല, ഒന്നുമില്ല. ഇനിയും കേന്ദ്രത്തിൽ നിന്ന് വരണമായിരിക്കും. ആവും. കണ്ടോ, കഞ്ഞി കുടിക്കണം കേട്ടോ, കഞ്ഞി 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 കുടിക്കണം.
സെക്രട്ടറി യാതൊരു റോളും ഇല്ല കണ്ടോ. ഏ പഞ്ചായത്തിന്റെ അധികാരി പുള്ളിയും കൂടാണല്ലോ, കസ്റ്റോഡിയൻ പുള്ളിയാണ്. അപ്പൊ പുള്ളിക്ക് യാതൊരു റോളും ഇല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലത്തില്ല.
ആ
പിന്നെന്തോ അവിടെ എന്തോ രഹസ്യ കച്ചവടം എന്തോ നടക്കുന്നത്? അവിടെ നടക്കട്ടെ.
അല്ല, ഇത്രയും സമരം ഉണ്ടായിട്ട് പോലും അവിടെ രഹസ്യ കച്ചവടം നടക്കുക എന്ന് പറഞ്ഞാലേ ഒന്ന് ഫോൺ.
സാറേ, ഈ നമ്മുടെ ഇപ്പൊ അവിടെ എന്തോ സാറേ അവിടെ മീറ്റിംഗ് നടക്കുന്നേ? അവിടെ മുകളില് എല്ലാ കോൺട്രാക്ടർമാരും വന്ന് അവിടെ മീറ്റിംഗ് നടക്കുന്നുണ്ട്. ഏതേ നമുക്ക് ഇല്ലായിരുന്നല്ലോ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെ നമുക്ക് ഏ ഇല്ലായിരുന്നല്ലോ. ഞാൻ എന്തായാലും പന്ത്രണ്ടര വരെ കമ്മിറ്റിക്ക് ഉണ്ടായിരുന്നല്ലോ. ഇതിനകത്ത് ഇപ്പൊ ഇന്ന് നമ്മുടെ ഉച്ച വരെ എല്ലാം ബഹളം എന്തുവായിരുന്നു അറിയാമോ? ഏ ഇല്ലാഞ്ഞുകൊണ്ട് നമ്മുടെ വർക്ക് നടക്കുന്നില്ല. ഇവനിക്ക് അടുത്തോട്ടേക്ക് വന്നു, അതെടുത്തു. ഉച്ച വരെ ഇന്നത്തെ ബഹളം എന്ന് പറഞ്ഞാൽ ഞാൻ ബഹളം ഉണ്ടാക്കിയ മൊത്തമാണ്. ഏ ഇല്ലാത്തത് കൊണ്ട് ചിറ്റാർ പഞ്ചായത്തിലെ മുഴുവൻ വർക്കുകളും നിർത്തിവെക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തു. സാർ ഉൾപ്പെടെയുള്ള ആൾ. കാരണം സാറിനോട് ഞാൻ ചോദിക്കുന്നതിന്റെ കാര്യം എന്താ അറിയാം, സാറ് പഞ്ചായത്തിന്റെ കസ്റ്റോഡിയൻ സാറാണ്, പ്രസിഡന്റ് ആണെങ്കിലും കസ്റ്റോഡിയൻ സാറാണ്.
ആ
എല്ലാ കാര്യങ്ങളിലും ഫൈനൽ വാക്ക് സാറിന്റെ രീതിയിലുള്ളതാണ്. സാറും കൂടി ഇരിക്കുന്ന കമ്മിറ്റി പന്ത്രണ്ടര വരെ അവിടുത്തെ ബഹളം മുഴുവൻ നമുക്ക് ഏ ഇല്ല, ഏ ഇല്ല, ഏ ഇല്ല. അടുത്ത എയെ കൊണ്ടുവരാൻ വേണ്ടി ബഷീറിനും പിന്നെ അവരെല്ലാം കൂടെ കണ്ടെത്തി എല്ലാവരും കൂടെ പത്തണ്ടയ്ക്ക് പോയേക്കുവാ. വണ്ടി കയറി പോയേക്കുന്ന പത്തണ്ടയ്ക്ക് എയെ കൊണ്ടുവരാൻ പോയേക്കുക, മനസ്സിലായോ? അപ്പൊ ഇവിടെ എ വന്ന് ഇവിടെ പഞ്ചായത്തിൽ ഇവിടെ മുകളില് പിന്നെ കോൺട്രാക്ടർമാർ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലാത്ത കാര്യം, സാറ് പോലും അതിനകത്ത് പോയിട്ടില്ല. നിങ്ങൾ വേണേ നോക്കിയോ സാറ്, പിന്നല്ലാതെ പിന്നെ ആരാ പോണ്ടേ അതിനകത്തേക്ക്?
സാറ് വേണ്ടതല്ലേ ആ മീറ്റിങ്ങിന്?
സാറാണ് അതിനകത്ത് പ്രസിഡന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ സാറ് പോകണം. ജനപ്രതിനിധി അറിയാതെ പിന്നെ സെക്രട്ടറി അറിയാതെ അവിടെ എന്ത് മീറ്റിംഗാ നടക്കുന്നതെന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക.
ഞാൻ വിളിച്ചെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വർക്ക് വർക്കിന്റെ ഷെഡ്യൂൾ ആയിരിക്കും.
അല്ല, എന്തിനാ അങ്ങനെ വിളിക്കുന്നത്? എന്തിനാ? ഒന്ന്, നമ്മുടെ പഞ്ചായത്തിൽ ഒരു കാര്യങ്ങളും പരിചയം പുതിയ ആളിനില്ല, ഒരാ അവർക്ക് ആർക്കുമില്ലല്ലോ, പരിചയമൊന്നുമില്ല, പ്രൊജക്ടിനെ സംബന്ധിച്ചും പരിചയമില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരാള് ഇന്ന് ഇന്ന് രാവിലെ വരെ നമ്മുടെ ഇതിൽ നിന്ന് ലീവാണ്. ജോസ് സാറിനെ നമ്മൾ നിർബന്ധിച്ചിട്ട് വിളിച്ചു വരുത്തിയതാണ്. അടുത്ത കോൺട്രാക്ടർ പോകുന്നു, എല്ലാവരും പോകുന്നുണ്ട്, പോക്കറ്റിലൊക്കെ ആയിട്ടുണ്ടൊക്കെയാ പോകുന്നത്. അത് അവരെന്തായാലും വീഡിയോ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകള് ഇന്നിപ്പോ രഹസ്യമായിട്ട് ഇപ്പോ ഒരു മീറ്റിംഗ്, രഹസ്യ മീറ്റിംഗ് എന്ന് ഞാൻ പറയാൻ കാര്യം എന്താ അറിയോ? ഒന്നുകിൽ പഞ്ചായത്ത് വെച്ച് കൂടുന്ന മീറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ സാർ അതിനകത്ത് ഉണ്ടാവണം, അല്ലേ പ്രസിഡന്റ് ഉണ്ടാവണം, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ടാവണം, ഏതെങ്കിലും വാർഡ് മെമ്പർമാരുണ്ടാവണം. ഇവരാരും ഇല്ലാതെ എന്ത് മീറ്റിംഗ് അവിടെ നടക്കുന്നത്?
അത് നമ്മുടെ ലീവ് കിട്ടാത്ത കാര്യങ്ങളെ ഒന്ന് ഒന്ന് നോക്കാം.
അന്ന് ആയിക്കോട്ടെ, അപ്പോഴും സാറിനെ വിളിക്കാമല്ലോ അതിനകത്തേക്ക്.
അല്ല അല്ല, ഞാൻ പറയുന്നത് ആ ഒരു പ്രശ്നം ആ ഒരു പരിചയക്കുറവ്.
പക്ഷെ മെമ്പറെ, ഇങ്ങനെ ഇങ്ങനെ മീറ്റിംഗ് നടക്കുമ്പോൾ ഒരു മീറ്റിങ്ങിന് സമയം കൃത്യതയുണ്ടല്ലോ.
അതല്ല, അപ്പോഴും പ്രശ്നമില്ലാത്ത ആൾക്കാർ അതിനകത്തുണ്ടല്ലോ. ഉണ്ട്,
ഇതിപ്പം നമ്മൾ കാണുന്ന രണ്ട് മണി തൊട്ട് ആൾക്കാർ ഇങ്ങനെ ചന്തയിൽ പോകുന്നവർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കോൺട്രാക്ടർമാര്.
ആൾക്കാർ കണ്ടിന്യൂ വന്നോണ്ടിരിക്കുക, കണ്ടിന്യൂ വന്നോണ്ടിരിക്കുക.
അതായത് പെട്ടെന്നുള്ള ഒരു
ഇത് ഇതെന്താ സംഭവം എന്നറിയാം ഇതിനെ? നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്. ഇവരുടെ ഉൾപ്പെടെയുള്ള പേരുകള് പല രീതിയിലും വലിച്ചിഴക്കപ്പെടുന്ന ഇങ്ങനെയുള്ള കാരണങ്ങളും കൊണ്ടാണ്.
ചീത്തയാണ്.
മനസ്സിലായോ? ഒരു ദിവസത്തേക്ക് പണികൾ നിർത്തിവെപ്പിക്കുക, കോൺട്രാക്ടർമാരെ സമ്മർദ്ദത്തിലാക്കുക, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുക. നിങ്ങൾ കണ്ടല്ലോ, കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇതൊക്കെ എന്ത് ചെയ്യുക? അതുകൊണ്ട് സാറിനെ കൂടെ ഞാൻ അതിന് വേണ്ടിയിട്ട് കാണിച്ചതാണ്.
പണിയുന്നില്ല, കഞ്ഞിയും വെള്ളം കുടിച്ചിട്ട് വാ വാ. ആരാട്ടോട് പാനക്കൊത്തില്ല. അവിടെ ആരാ തീയെ പുലി ഇവിടെ കാണാൻ കിടന്നുറങ്ങാതെ കഞ്ഞിയായി കഞ്ഞിയായെന്ന് ഇത് കഞ്ഞിയായ ഇത് കുടിക്കുക അവിടെ കിടന്നുറങ്ങാം.
ആരാ തീ പുലി ഉറക്കം പറ.
കട്ടിലും പായ കൊടുത്താൽ മാത്രം മതി.
നല്ല കഞ്ഞിയുണ്ട്, കഞ്ഞി കുടിച്ചിട്ട് പോവാം.
അല്ലെ ഞങ്ങളുടെ റോഡ് പണിഞ്ഞതാ, ഞങ്ങളുടെ റോഡ് പണിഞ്ഞതാ.
ആ
ഞങ്ങൾക്കല്ലേ കുടിവെള്ളം കൊണ്ടുത്താ, ഞങ്ങൾക്ക് കുടിവെള്ളം കൊണ്ടുത്താ.
ആ കുടിവെള്ളം കൊടുത്താ. ആ
ഞങ്ങളുടെ മെമ്പർ എന്ത് ചെയ്യും? ഒമ്പതാം വാർഡിലെ മെമ്പർ എന്ത് ചെയ്യും?
ഒരു സാധാരണപ്പെട്ടവന്റെ അവസ്ഥയെ
രണ്ടാ വീട്ടിൽ കുളിക്കാനൊക്കെ തന്നെ വെള്ളമില്ല, ഞങ്ങളെ പോലെ വെള്ളമില്ല. ഞങ്ങൾ എന്താ ചെയ്യാനത്? ഇവിടെ വരുമ്പോൾ അവരോട് പറയുമ്പോൾ അവർ പറയും ഇങ്ങോട്ടാണ്, അപ്പോൾ അങ്ങോട്ട് ആയിട്ട് പോകട്ടെ ഓറിസ്റ്റ് പറ.
എന്ത് ചെയ്യാനാ?
കുടിക്കാൻ വെള്ളമില്ല, ഞങ്ങളെന്ത് ചെയ്യും? നിങ്ങൾ പറ. സോഡ എൻ്റെ സൗണ്ട് എൻ്റെ ചെറുപ്പകാലം പോലെ എൻ്റെ സൗണ്ട് ഇങ്ങനെ, ഞങ്ങളുടെ അച്ഛൻ്റെ സൗണ്ട് ഇങ്ങനെ, ഞങ്ങളുടെ അമ്മയുടെ സൗണ്ട് ഇങ്ങനെ, പാരമ്പര്യമായിട്ടുള്ള സൗണ്ടാണ്. ഇത് നിങ്ങളെന്ത് നിങ്ങളെന്ത് കളിയാക്കുന്ന? പക്ഷേ ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ലെന്ന്, കുടിക്കാൻ വെള്ളമില്ല, നനയ്ക്കാൻ വെള്ളമില്ല. ഞങ്ങൾ എവിടെ പോകണം?
റോഡ് മുറിച്ച് റോഡ് മുറിച്ചിട്ടേക്കുക.
റോഡ് മുറിച്ചിട്ടേക്കും, അവിടെ മൊത്തം തീയാ.
ആ
അവിടെ ആദ്യം ആനയുടെ മുറ്റത്ത് വരെ ആന വരിക, രാത്രി ഉറങ്ങാനൊക്കത്തില്ല. എന്തോ ചെയ്യുമെന്ന് പറ. ആരാണ് മെമ്പർക്ക് കൊണ്ട് ആരാ? ആ എൻ്റെ മുന്നേ മെമ്പറെ ആ തോട്ടിക്കൂടെ കയറി പറയുമ്പോൾ അവിടെ വെള്ളമില്ലാതെ എന്തോ ചെയ്യാൻ?
ആരാ സ്വന്തമാണ്? അയ്യോ,
ഞങ്ങളുടെ ദൈവത്തെ ഓർത്ത് ഞങ്ങൾ റോഡൊന്ന് പണിഞ്ഞതാ, ദൈവത്തെ ഓർത്ത്.
അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പൊ ആറാട്ടൂട് കിഴക്കാരെല്ലാം കൂടെ. ആ അതാ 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 സ്വന്തമായിട്ട് ആരെയുണ്ടല്ലേ?
ഞങ്ങൾ ആന പോലെ
കഞ്ഞി കഞ്ഞിക്ക് അച്ചാർ വാങ്ങിച്ചു തന്ന് ഞങ്ങൾക്ക് പ്രോത്സാഹന സമ്മാനം തന്ന ഇദ്ദേഹത്തിന്റെ പേരെങ്ങനായിരുന്നു? ഏ എന്താ ശശി? ബിപിൻ. ബിപിൻ. എൻ്റെ പേരോ? എൻ്റെ പേര് ബിപിൻ. ഓക്കെ, ബിപിൻ എന്ന് പറഞ്ഞ ആളെ നമുക്ക് ഇതുപോലെ പ്രോത്സാഹന സമ്മാനം വാങ്ങിച്ചു തന്നിരിക്കുകയാണ് അദ്ദേഹം. ഞങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കഞ്ഞിയിലേക്ക് ഞങ്ങൾ അച്ചാറിട്ട് അതെ ഞങ്ങൾ കഞ്ഞി കുടിക്കാനുള്ള മതി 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 ഇത് കൊള്ളാണ്ട് കൊള്ളാണ്ട് കൊള്ളാണ്ട്. അപ്പോൾ കഞ്ഞി കുടിച്ച് ഞങ്ങൾ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഇതാ അച്ചാറും കിട്ടിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് വരുന്നതെന്ന് പറയാനൊക്കത്തില്ല, പലതും ഞങ്ങൾ വന്നോണ്ടിരിക്കുകയാണല്ലേ. ആ ഇളക്ക് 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 നമ്മുടെ ജോബി ചേട്ടൻ ഇളക്ക് കാണാം. ആ ഇളക്ക് ഇളക്ക് ആഞ്ഞിളക്ക് ഇളക്കിനൊരു പവറില്ലല്ലോ. ഏതെ മുമ്പേ പറഞ്ഞപ്പോഴത്തെ സംസാരം സംസാരിച്ചപ്പോഴത്തെ എല്ലാ പവറും പോയോ? ഏ
പാത്രമുണ്ട്.
ആ പാത്രമുണ്ട്, പാത്രം പാത്രം glass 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 glass.
രണ്ട് കപ്പ് വെച്ചെടുത്തു. കാരണം എന്താ അറിയാം, ചൂട് ചൂടായോണ്ടേ.
ആ രണ്ട് വെച്ച്. ആ അത് തന്നെ അത് തന്നെ. ചൂട് കഞ്ഞി കുടിച്ച് പ്രതിഷേധ ഭാഗമായിട്ട് ആ കുടിക്കാൻ ഊതി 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 കുടി ഊതി ഊതി കുടി ഊതി ഊതി കുടി. അതെ കഞ്ഞി കഞ്ഞി കഞ്ഞികളെ കഞ്ഞികളെ കൊണ്ടല്ലേ നേരിടാൻ പറ്റൂ അല്ലേ? കഞ്ഞി ആ കഞ്ഞി ആണ്ട കഞ്ഞി എടുത്ത് പ്രതിഷേധിക്കുകയാണ്, കഞ്ഞി കുടിച്ച് പ്രതിഷേധിക്കുകയാണ്. കണ്ടിട്ടുള്ള ഒരു അടിപൊളി പ്രതിഷേധമാണ്. സാധനം തീർന്നു. കൈ കുടിച്ചവര് കുടിച്ചവര് പറയുന്നത് നല്ല ടേസ്റ്റാന്നാ പറഞ്ഞത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളി കഞ്ഞി അല്ലേ?
അടിപൊളി കഞ്ഞി, അടിപൊളി കഞ്ഞി.
അപ്പോൾ കഞ്ഞി കുടിച്ച് പ്രതിഷേധത്തിന്റെ വലിയ നമ്മുടെ ദീപു ഇതാ കുടിച്ച് പ്രതിഷേധിക്കുകയാണ്. എങ്ങനെയുണ്ട് ഈ കഞ്ഞി? എങ്ങനെയുണ്ട്?
കഞ്ഞി സൂപ്പറാ കേട്ടോ. എനിക്കും തോന്നിയെന്ന് അറിയോ, ഇനി എപ്പോഴും ഇതുപോലെ പ്രതിഷേധം ഉണ്ടാക്കി കഞ്ഞി വെക്കുന്നതായിരിക്കും.
കഞ്ഞി സൂപ്പറാ.
ഞാൻ വീട്ടിൽ പോയിട്ടൊന്ന് പരീക്ഷിച്ചാലോ ആലോചിക്കുക.
കഞ്ഞിയൊക്കെ തരും നല്ല.
ഏ.